ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മക്കാന വെച്ചുള്ള ഒരു റെസിപ്പിയാണ്. മക്കാന വെച്ച് ഞാനൊരു അടിപൊളി പായസമാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് മക്കാന. താമര വിത്ത് പ്രോസസ്സ് ചെയ്താണ് ഇങ്ങനെ എടുക്കുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. നൂറ് ഗ്രാം മേടിച്ചത് നൂറ്റി മുപ്പത്താറ് രൂപയ്ക്കാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൊഴിക്കാം. കുറച്ച് ഉണക്കമുന്തിരി ആദ്യം വറുത്തെടുക്കാം. കാഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇടാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ ഉണക്കമുന്തിരി മാത്രം ഇടുന്നുള്ളൂ. വറുത്തെടുത്ത ഉണക്കമുന്തിരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ നെയ്യിലേക്ക് താമര വിത്തും കൂടി ഇട്ട് വറുത്തെടുക്കാം. ഇതിന് ഒട്ടും വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അധികം ഉള്ളതായിട്ട് തോന്നും. ഇത് വെറുതെ ഫ്രൈ ചെയ്ത് തിന്നാം. വെറുതെ ഇത് തിന്നാൻ പറ്റില്ല, ഫ്രൈ ചെയ്യാണ്ട്. പാകമായിട്ടുണ്ടെന്ന് ഒടിച്ച് നോക്കിയാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ പാകം നോക്കാനായിട്ട് ഇത് ഒടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഒടിക്കാൻ പറ്റും. നല്ല കരികരിപ്പുമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാനെടുത്ത് തിന്ന് നോക്കുകയാണ് പാകമോ എന്നറിയാനായിട്ട്. ഇപ്പം ഇത് പാകമായിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. കുറച്ച് ഡേറ്റ്സും വാൾനട്ടും ഞാൻ കുതിർത്താനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഡേറ്റ്സിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുക്കാം. ഇത് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതാണ്. കുതിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാൻ പറ്റും. പത്ത് പന്ത്രണ്ട് ഡേറ്റ്സ് ഞാൻ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പിടി വാൾനട്ട് എടുത്തിട്ടുണ്ട്. പകുതി ആപ്പിളും എടുത്തിട്ടുണ്ട്. വാൾനട്ടൊക്കെ കഴിക്കാനായിട്ട് എല്ലാവർക്കും മടിയാണല്ലോ. പായസത്തിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അറിയാണ്ട് എല്ലാവരും കഴിച്ചോളും. റോസ്റ്റ് ചെയ്തെടുത്ത ലോട്ടസ് സീഡ് മിക്സിയിൽ അടിച്ചെടുക്കാം. ഫൈനായിട്ട് അടിക്കണമെന്നില്ല, കുറച്ച് തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പൊടിച്ചെടുത്ത സീഡ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എടുത്തു വച്ചിരിക്കുന്ന ഡേറ്റ്സും വാൾനട്ടും ആപ്പിളും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇതിലേക്ക് തിളപ്പിച്ചാറിയ കുറച്ച് പാലൂടെ ചേർത്ത് അടിച്ചെടുക്കാം. ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് ഒന്നുകൂടെ മിക്സിയിൽ അടിച്ചെടുക്കാം. ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തത്. പാല് തിളപ്പിച്ചപ്പോൾ ഞാൻ കുറച്ച് മധുരം ചേർത്തിരുന്നു. ഡേറ്റ്സും ആപ്പിളൊക്കെ ഇടുന്നതുകൊണ്ട് അധികം മധുരം ചേർക്കേണ്ട. താമരവിത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിലാണ്. നോർത്ത് ഇന്ത്യൻസാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്. ദഹനക്കുറവ്, ഉറക്കമില്ലായ്മ, വിട്ടുമാറാത്ത വയറിളക്കം, ഹൃദയമിടിപ്പ് തുടങ്ങിയ അസുഖങ്ങൾ ചികിത്സിക്കുന്നതിലും താമരവിത്തുകൾ ഉപയോഗിക്കുന്നു. ഒത്തിരി ഗുണങ്ങളുള്ള ഈ താമരവിത്തുകൾ ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ച് ഉപയോഗിക്കുക. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.